Welcome back to my channel. സുഫിയാണ്. ഞാനിപ്പോൾ നമ്മളെ ഫിക്സിക്കിലുള്ളത് നമ്മളെ വീഡിയോ രണ്ട് ബൈക്കുകളുടെ കമ്പാരിസൺ ആണ് കേട്ടോ. ഈ രണ്ട് ബൈക്കുകളെ പുറകെ കാണുന്ന ഈ രണ്ട് ബൈക്കുകളുടെ കമ്പാരിസൺ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. അപ്പോൾ റൈഡ് ഗൈസിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഈ രണ്ട് ബൈക്കുകളാണ് നമ്മൾ കമ്പയർ ചെയ്യാൻ പോകുന്നത്. രണ്ടും സ്കോട്ടിന്റെ ഗ്രാവൽ ബൈക്കുകളാണ്. speedster gravel 20ഉം gravel 30ഉം ആണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം സ്കോട്ടിൽ ഇപ്പം നിലവിൽ നല്ല ഓഫർ ഇപ്പം കമ്പനി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ടും നാളെ ഡെലിവറിയാണ്. അതിന്റെ ഹാൻഡിലിൽ ടാപ്പ് അടിക്കാൻ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ട്യൂണിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ് വണ്ടി കേട്ടോ. അപ്പോൾ ഈ രണ്ട് ബൈക്കുകളുടെ കമ്പാരിസണിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ സ്റ്റോറിൽ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള ബൈക്കുകൾ ഏതൊക്കെയാണ് നോക്കാം. ഇത് സ്കോട്ടിന്റെ ആസ്പെക്ട് 940 ആണ് MTB. ഈ കാണുന്നത് സ്കോട്ടിന്റെ ഗ്രാവൽ ബൈക്കാണ്. സെയിം പിന്നെ ഗ്രാവൽ 20 ആണ് കേട്ടോ അത്. പിന്നെ ഇവിടെ റോഡ് ബൈക്ക് ഉണ്ട്. speedster 50 ആണ് ഈ കാണുന്നത്. പിന്നെ ബെർഗമോണ്ട റവോക്സ് 3. ഇവിടെ ബെർഗമോണ്ട ലിമിറ്റഡ് എഡിഷൻ ബൈക്കാണ് ഈ കാണുന്നത്. ബെർഗമോണ്ട ഡൈനാമോ ആണ് ഈ ഒരു ബൈക്കിന്റെ മോഡൽ നെയിം. പിന്നെ ഇത് ബെർഗമോണ്ട ഹെലിക്സ് 1.5 I ആണ് ഈ കാണുന്നത്. പിന്നെ ബൈക്കുകൾ അവന്തിയുടെ ബൈക്കുകളുണ്ട്. അവന്തിയുടെ ഹൈബ്രിഡ് ബൈക്കുകളുണ്ട്. ജീറോ മോഡലിലെ സീരീസിൽ വരുന്ന ബൈക്കുകളുണ്ട്. പിന്നെ അവന്തിയുടെ ഷാഡോ എന്ന് പറഞ്ഞ മോഡൽ ബൈക്കുണ്ട്. 24 ആണ് സൈസ് വരുന്നത്. പിന്നെ ജാൻറ്റിന്റെ ഒരു MTB ഉണ്ട്, ടാലന്റ് 3. ടാലന്റ് 3 ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഈ കാണുന്നത് scott സ്പീഡ്സ് 10 ആണ് കേട്ടോ. റിമോട്ട് ഷിഫ്റ്റിംഗ് ആണ് വരുന്നത് ഇതിന്റെ. പിന്നെ അതേപോലെ തന്നെ Bergamont Revox 3 MTB, Avanti Black Thunder ഉണ്ട് MTB. അതേപോലെ തന്നെ scott 960 ഉണ്ട്, സ്കോട്ടിന്റെ 970 ഉണ്ട്, scott 950 ഉണ്ട്, scott 930 ഉണ്ട് കേട്ടോ. ഇത്രയും ബൈക്കുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ ഓൾറെഡി ബെർഗമോണ്ട് ഒന്ന് അസംബിൾ ചെയ്യാനുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മളെ ആക്സറീസ് വരുന്നുണ്ട്, സിംഗ്രോസിന്റെ ആക്സറീസ് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു സൈഡിൽ ബാഗും ഗ്ലൗസും ഒക്കെ വരുന്നുണ്ട്. പിന്നെ ബോട്ടിൽസ്, ലൂബ് ഇതൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്കോട്ടിന്റെയും പ്രോ ബൈക്കിന്റെ ഹെൽമെറ്റ്സ് അവൈലബിൾ ആണ്. അതേപോലെ ഒരു ലിമിറ്റഡ് ജേഴ്സിയും അവൈലബിൾ ആണ് കേട്ടോ. ജേഴ്സിയും ഷോർട്സും ഉണ്ട്. പിന്നെ ഈ കാണുന്നത് സ്കോട്ടിന്റെ ഒരു ക്ലീറ്റ്സ് ഉണ്ട്. ഇവിടെ രണ്ട് മോഡൽ ക്ലീറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. രണ്ട് ബൈക്കുകളാണ് നമ്മൾ കമ്പയർ ചെയ്യാൻ പോകുന്നത്. രണ്ടും സ്കോട്ടിന്റെ ഗ്രാവൽ ബൈക്കുകളാണ്. speedster gravel 20 ആണ് ഈ ഒരു ഗ്രീൻ ഷെയ്ഡുള്ളത്, 30 ആണ് ആ ഒരു ബീച്ച് കളറുള്ളത്. ഓക്കെ, അപ്പം കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നത് ഫ്രെയിം അലൂമിനിയം ആണ് ഈ ഒരു ബൈക്കിന് വരുന്നത്. രണ്ടും അലൂമിനിയം ഫ്രെയിമാണ്. ഫോർക്കിലേക്ക് വരുമ്പോഴത്തേനും രണ്ടും കാർബൺ ഫോർക്കാണ് രണ്ടും വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഷിഫ്റ്റേഴ്സ് വരുന്നത് GRXന്റെ ഷിഫ്റ്റേഴ്സ് ആണ് രണ്ടിനും വരുന്നത് കേട്ടോ. ഇതിന്റെ രണ്ടിനും ബ്രേക്ക് കാലിപ്പർ വരുന്നത് GRXന്റെ ആണ് കേട്ടോ. അതേപോലെ തന്നെ ബ്രേക്ക് ഡിസ്ക് വരുന്നത് ഷിമാനോടെയാണ്. രണ്ടിന്റെയും സെയിം ആണ്. ഡിസ്ക് വരുന്നത് 160 mm ഷിമാനോടെ ബ്രേക്ക് ഡിസ്ക് ആണ് കേട്ടോ.
അതേപോലെ തന്നെ ഫ്രണ്ട് ഡിറൈലർ വരുന്നത് GRXൻ്റെ ആണ്. റിയറിൽ വരുമ്പോഴത്തേനും റിയറിലെ GRXൻ്റെ ഡിറൈലറാണ് റിയറിൽ വരുന്നത്. രണ്ട് മോഡലും റിയർ ഡിറൈലർ വരുന്നത് ലോക്കൽ സിസ്റ്റത്തോട് കൂടിയാണ് കേട്ടോ. ഈ രണ്ട് ബൈക്കുകളും ഡ്രോപ്പ് ബാറിന്റെ ഹാൻഡിൽ ടാപ്പ് നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ അത് ടാപ്പ് ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് നാളെയാണ് ഡെലിവറി കേട്ടോ. രണ്ട് ബൈക്കുകളിലും ഇതിന്റെ സാഡിൽ വരുന്നത് ടോഫിനോടാണ്. സിംഗ്രോസിന്റെ ടോഫിനോ എന്ന് പറഞ്ഞ മോഡൽ സാഡിലാണ്. സീറ്റ് പോസ്റ്റ് വരുന്നത് സിംഗ്രോസിന്റെ ആണ്. ഇതിലും അതേപോലെ തന്നെ രണ്ടും സെയിം ആണ് കേട്ടോ. പിന്നെ ഫ്രെയിം വരുന്നത് രണ്ടിന്റെയും അലൂമിനിയം അലോയാണ്. ഫോർക്ക് വരുന്നത് കാർബൺ ഫോർക്കാണ് രണ്ടിനും വരുന്നത്. അതേപോലെ തന്നെ ക്രാങ്കിലേക്ക് വരുമ്പോഴത്തേനും GRXന്റെ ക്രാങ്കാണ് രണ്ട് ബൈക്കിലും വരുന്നത്. രണ്ടിലും GRX ആണ് കേട്ടോ. ഗ്രാവൽ 30ക്ക് വരുന്നത് ഷ്വാൽബയുടെ G1 bike tyre. Gravel 20ലേക്ക് വരുമ്പോഴത്തേനും ടയർ വരുന്നത് G1 ആണ്. ഷ്വാൽബയുടെ G1 ബൈറ്റിനാണ് ടയർ വരുന്നത്. പക്ഷേ കളർ ടൂ ടോൺ കളറാണ് ഈ ഒരു ടയറിൽ വരുന്നത്. ഗ്രാവൽ 20ക്ക് 11 സ്പീഡും അതേപോലെ തന്നെ 10 സ്പീഡും ആണ് കേട്ടോ. പിന്നെ ഈ രണ്ട് ബൈക്കുകളുടെ കളറും, ഗ്രാവൽ 30 വരുന്നത് ബീച്ച് കളറാണ്, ഗ്രാവൽ 20 വരുന്നത് ഗ്രീൻ ഷെയ്ഡോട് കൂടിയ കളറാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ രണ്ട് ബൈക്കും ഓൾറെഡി നാളെ ഡെലിവറിയാണ്. പിന്നെ രണ്ട് ബൈക്കുകളും ഇന്റേണൽ കേബിൾ റൂട്ടിംഗ് ആണ്, ഹൈഡ്രോളിക് ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ കോമൺ ആയിട്ട് കാര്യങ്ങളൊക്കെ വരുന്നതാണ്. പിന്നെ അതിന്റെ ടെക്നിക്കലായിട്ടുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഈ ഒരു രണ്ട് ബൈക്കുകളുടെയും റിവ്യൂ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. സ്കോട്ടിന് ഇപ്പോൾ നല്ല ഓഫറുണ്ട്, നല്ല ഓഫർ കമ്പനി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മൺസൂണാണ്, അപ്പോൾ ബൈക്കുകൾ എടുക്കാനോ അല്ലെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യാനോ താല്പര്യം ഉണ്ടെങ്കിൽ മൺസൂൺ കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്യാതെ ഈ ഒരു ഓഫറുള്ള സമയത്ത് ജസ്റ്റ് ബൈക്കുകൾ ബുക്ക് ചെയ്യുക. ഓക്കെ, അപ്പം എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അത് എൻക്വയറിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആക്സറീസിനായിക്കോട്ടെ അല്ലെങ്കിൽ പുതിയ ബൈക്കുകളുടെ എൻക്വയറിക്ക് ആയിക്കോട്ടെ, എന്താണെങ്കിലും ഫീൽ ഫ്രീ ആയിട്ട് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചാൻസ് നിങ്ങൾ കളയരുത്. ജസ്റ്റ് അപ്ഗ്രേഡ് ചെയ്യാനോ അല്ലെങ്കിൽ പുതിയ വണ്ടി വാങ്ങാനൊക്കെ താല്പര്യമുള്ളവർ തീർച്ചയായും ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ റൈഡർ ഗൈസിന്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ സ്മി സൈനിങ്.